നല്ല ഫ്രഷ് വലിയൊരു ചൂരത്തല കിട്ടിയിരിക്കുകയാണ്. ഇന്ന് ഒരു ചൂരത്തല മുളകിട്ട് കറി വയ്ക്കാൻ പോവുകയാണ്. കണ്ടോ, നല്ല വലിയ ചൂരയാണ്, തലയാണ്. ഒരു മുളക് കറി ഒന്ന് ഉണ്ടാക്കാൻ ഒന്ന് കണ്ടു നോക്കുക. ഉരുളിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് കറിവേപ്പിലയിട്ട് രണ്ട് തക്കാളി അരിഞ്ഞ് നന്നായിട്ട് ഒന്ന് വേവിച്ച് വെന്ത് വരുമ്പോൾ അതിലേക്ക് രണ്ടര സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഉലുവയും ചേർത്ത് ഒന്ന് അത് മിക്സ് ചെയ്ത് ചതച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അല്പം വെള്ളം ഒഴിച്ച് ശേഷം അരപ്പ് കുറുകി വരുമ്പോൾ കുടംപുളിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ അരപ്പൊന്ന് വെന്ത് കുറുകി വരുമ്പോൾ നമ്മുടെ കേരച്ചൂരയുടെ തല അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. മറിച്ചും തിരിച്ചും ഒന്ന് ഇട്ട് വേവിക്കുക. അതിൻ്റെ ഗ്രേവിയെല്ലാം ഒന്ന് കോരി അതിലേക്കൊന്ന് ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാത്തിലും ആ അരപ്പെല്ലാം ഒന്ന് പിടിക്കണം. അത് സൂപ്പർ കുടംപുളിയിട്ട ചൂര മീൻ തലക്കറി തയ്യാറായി ഇരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ട് നോക്കുക. സൂപ്പർ. ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട് ലൈക്ക്.